ചലച്ചിത്ര നടൻ കലാഭവൻ മണിയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ ശനിയാഴ്ച നടത്താൻ നിശ്ചയിച്ചിരുന്ന ഉപവാസ സമരം മാറ്റിവെച്ചു.
മണിയുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം ത്വരിതഗതിയിലാക്കുമെന്ന സഹകരണ വകുപ്പ് മന്ത്രി AC മൊയ്തീന്റെ ഉറപ്പിനെ തുടർന്നാണ് തീരുമാനം. ഹൈദരാബാദിൽ നിന്നുള്ള പരിശോധനാ ഫലം ഇതുവരെയും ലഭ്യമാക്കാത്ത പോലീസിന്റെ ഉദാസീനതയാണ് മണിയുടെ സഹോദരൻ രാമകൃഷ്ണനെയും വീട്ടുകാരെയും പ്രതിഷേധ സമരത്തിനിറങ്ങാൻ പ്രേരിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇതിനുള്ള നീക്കം നടക്കുന്നില്ലെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ശനിയാഴ്ച മുതൽ ചാലക്കുടി സൌത്ത് ജംഗ്ഷനിലെ ഫ്ളൈഓവറിനടിയിൽ ഒരു ദിവസത്തെ ഉപവാസ സമരം നടത്താൻ മണിയുടെ കുടുംബം തീരുമാനിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് നന്ദി പറയാൻ ആദ്യമായി മണിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് BD Devassy MLA സമരത്തിന്റെ വിവരം അറിയുന്നത്. ഉടനെ തിരുവനന്തപുരത്തുള്ള മന്ത്രി AC മൊയ്തീനുമായി MLA ബന്ധപ്പെടുകയും വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. എത്രയും വേഗം പോലീസ് അധികാരികളുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ വിഷയത്തിൽ ഇടപെടുത്തുമെന്നും RLV Ramakrishnan AC Moideen ഉറപ്പു നൽകി. ഇതേ തുടർന്ന് സമരം മാറ്റിവെച്ചതായി പിന്നീട് രാമകൃഷ്ണൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ വിവരം പിന്നീട് നടത്തിയ വാർത്താസമ്മേളനത്തിലും അറിയിച്ചു. ജ്യേഷ്ഠന്റെ മരണം മദ്യപാനം മൂലമാണെന്ന് വരുത്തി തീർക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് രാമകൃഷ്ണൻ ആരോപിച്ചു. Tcv News, Chalakudy.